Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
തിരുവോണം നക്ഷത്രജാതരുടെ 2025 നവംബർ മാസ ഫലങ്ങൾ. ജോലിയിൽ പ്രവേശിക്കാൻ സന്ദേശം ലഭിക്കും. സ്ത്രീജനങ്ങളിൽ നിന്ന് കൂടുതൽ സഹായം ലഭിക്കും. തിരുവോണം നക്ഷത്രജാതർക്ക് 2025 നവംബർ മാസത്തിലെ തുലാം വൃശ്ചിക മാസ ഫലപ്രകാരം തുലാമാസത്തിൽ കാത്തിരുന്ന ജോലിയിൽ പ്രവേശിക്കാനുള്ള എഴുത്തുകുത്തുകൾ ലഭിക്കും. വരുമാനത്തിൽ പ്രതീക്ഷിച്ചതിലും മികച്ച നേട്ടമുണ്ടാകും. സ്ത്രീജനങ്ങളുമായി അടുത്തിടപഴകും. അവരിൽ നിന്ന് സഹായങ്ങൾ ലഭിക്കും. കളവിനോ വഞ്ചനയ്ക്കോ വിധേയരാകാൻ സാഹചര്യമുള്ള സമയം കൂടിയാണ്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് അനുയായികളുടെ പൂർണ്ണ സഹകരണം ലഭിക്കുന്നതാണ്. ഒപ്പം മത്സരിക്കാൻ ആഗ്രഹിച്ച സീറ്റും ലഭിക്കും. കുടുംബത്തിൽ സുഖവും സമൃദ്ധിയും വന്നുചേരും. ദേവാലയ ദർശനം ഐശ്വര്യം വർദ്ധിപ്പിക്കാൻ സഹായകരമാകും. വൃശ്ചിക മാസത്തിൽ കലാ കായിക രംഗത്തുള്ളവർക്കും എഴുത്തുകാർക്കും രാജസമ്മാനമോ ഉന്നത വ്യക്തികളിൽ നിന്ന് അവാർഡോ സ്വീകരിക്കാൻ സാധിക്കും. അഭിനയ മേഖലയിലുള്ളവർക്കും ധനാഭിവൃദ്ധിയും അംഗീകാരവും ലഭിക്കും. സ്വന്തം തൊഴിൽ കണ്ടെത്താനും അതിൽ നല്ല രീതിയിൽ ധനം സമ്പാദിക്കാനും സാധിക്കും. വീട്ടിൽ അതിഥികൾ സന്ദർശനം നടത്തും. ദീർഘദൂര പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തും. മാസത്തിന്റെ പകുതിക്ക് ശേഷം സാമ്പത്തിക ഞെരുക്കം പ്രതീക്ഷിക്കണം.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.